സംഭവേ ഇത് വെറൈറ്റി ആയിട്ടില്ലേ. ഞാൻ ഗുഡ്സും കൊണ്ട് മെറ്റലും മണ്ണലേറ്റും ഇങ്ങനെ കയറി പോകുന്നതാണ്. അപ്പോൾ പൈസ കൊണ്ടേക്കോ കുട്ടി ഇറങ്ങാണ്ട് ഈ പെരക്കാർ ഒരു താത്തയാണ് വന്ന് പൈസ വാങ്ങാൻ വന്നപ്പോഴാണ് ഇത് അത്ത സാധനം നോക്കുമ്പോൾ ഇതാ അങ്ങനെ ഉള്ളത് തിന്നണ ഇതാ സാധനമല്ലേ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അതന്നെ സാധനം. അപ്പോൾ പറഞ്ഞു ചവിട്ടാ പൊട്ടിയോ ചവിട്ടി പൊട്ടിയോ എന്തോ പേരും പറഞ്ഞു. സംഭവം വെറൈറ്റി ആയിട്ടില്ലേ നിങ്ങൾ. ഇപ്പം ഇതെന്തൊക്കെ മരുന്നുകളാണ്, ഇപ്പോൾ നല്ല പണ്ടേ ഇത് മരുന്നുകളാണ്. പക്ഷെ അതൊന്നും കണ്ടെത്തില്ല. ഇപ്പം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മരുന്നിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയണ കേൾക്കാം. സംഭവം മനസ്സിലായി നിങ്ങൾക്കിത്? ഇത് കണ്ടപ്പോൾ ഒന്ന് പങ്കുവെച്ചാണ്. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ തറവാട് പാർക്കണമെന്ന് നമ്മുടെ നമ്മളെ എഞ്ചിനീയർ ബാബുവിൻ്റെ പേരൻ്റെ സൈഡ് കൂടിയാണ് പോവുക. അപ്പോൾ അങ്ങനെ സ്കൂൾ പറമ്പൊക്കെ എത്തുമ്പോൾ ഉണ്ടാവും അതിലെ പറമ്പ് കൂടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും ചിലത് നല്ല മൂപ്പ് മൂത്ത് ഭയങ്കര രസമാണ്, ചെളുമ്പൊക്കെ എടുത്തിട്ടേ കഴിച്ചീന്. കാരണം നിങ്ങൾ സാധനം ഇതൊക്കെ നാട്ടിൽ നിന്ന് നശിച്ചു പോണേ, അതായത് ഇത് സാധനം ഇല്ലാതാകണം. പക്ഷേ ഇങ്ങനത്തെ ഒരു സാധനം ഈ താത്ത കണ്ടിട്ട് അതിനെ ഇതൊക്കെ വടിയൊക്കെ വെച്ച് കൊടുത്ത് പന്തലിച്ച് ചെടിമുകൂടെ കയറ്റി കണ്ടങ്ങൾ കിട്ടിയത് കിട്ടിയ ഒരു സാധനം കണ്ടെടുത്തോളം മുപ്പത്തിരി അത് ഉഷാറാക്കിയിട്ടുണ്ട്. കണ്ടങ്ങൾ ഇത് മൂത്തിട്ടില്ല, മൂത്തിക്കണി ഇപ്പം ഞാൻ കുറച്ച് പറിച്ചുകൊണ്ടേന്. കാരണം അതൊക്കെ കുട്ടികൾ നമ്മളെ പുതുതലമുറ കാണേണ്ടതാണ്, അറിയേണ്ടതാണ്. ഇതൊക്കെയാണ് തിന്നിട്ടാണ് നമ്മളെ വല്യമ്മമാരും വല്യപ്പന്മാരൊക്കെ വല്ല പണിക്കൊക്കെ പോകുമ്പോൾ ഈ സാധനം തിന്നിട്ടൊക്കെ ഉണ്ടായി. നമുക്ക് മറ്റേ ഈ അതേമാതിരി പാണൽപ്പായ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊക്കെ തിന്നിന്, അതൊന്നും ഇപ്പോൾ കാണാനില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ ഒന്ന് പങ്കുവെച്ചാണ്. ഇതിപ്പോൾ എവിടെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇത് കണ്ടിട്ട് കുറേ ആയി. ഇത് കണ്ടപ്പോൾ അത്രയും കണ്ടങ്ങൾ ഇത്രത്തരം വലിയൊരു ചെടി ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ചെറിയൊരു വള്ളിമ്മ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ പന്തലിച്ച് കിടക്കുന്ന സാധനമാണിത്. ഇപ്പോൾ അത് വലിയൊരു വെച്ചിട്ട് ഏതായാലും ഇത് നിലനിർത്തി കൊണ്ടുകൊണ്ട് മുപ്പത്തിരെ. എന്തായാലും നമ്മളിവിടെ ഒരു ഓയ് നല്ല തേപ്പിലാണല്ലേ വെറുതെ തന്നെ.
ആ, എൻ്റെ പേര് അജീഷ്.
എന്താ പേര്? അജീഷ്. ആ സാധനത്തിൻ്റെ പേരെന്താ?
അതിൻ്റെ പേര് ചവിട്ടാ പൊട്ടിയോ അങ്ങനെ എന്തൊരു പേരാണ്.
ചവിട്ടാപ്പെട്ടിയോ ചവിട്ടിപ്പെട്ടിയോ എന്തൊക്കെയാണ്?
chavitta potti. ആ, എന്തൊക്കെയാണ്
പിന്നെ അതെന്തിനുള്ള മരുന്നാന്ന് വല്ല ഐഡിയ ഉണ്ടോ?
അത്? ക്യാൻസറിനെ പ്രതിരോധിക്കണ മരുന്നാണ് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ടല്ലേ.
ആ, പ്രതിരോധ ശേഷി.
പക്ഷെ എന്തോരം മരുന്ന്. കാരണം ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ ആ സാധനം തിന്നിനാണത്.
അതെ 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 അതെ. പ്രതിരോധ ശേഷി കൂട്ടുന്ന എന്തോ സാധനമാണെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ആ ആ
ഏഹ് നമുക്ക് കറക്റ്റായിട്ട് എന്താ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല, ഇങ്ങനെ പറയണ കേൾക്കണാണ്.
ആ
ഏഹ്
നമുക്കിപ്പോൾ അതൊന്ന് കാണാൻ പറ്റുമോ?
കാണാൻ അതിന്മേ പോത്തുന്നുണ്ടോന്ന് നോക്കട്ടെ.
പൊട്ടിച്ച പോത്തത് ഞാൻ ഇപ്പം ഇതിന് ഏ
ഇതിനായിട്ടില്ല, ഇതിപ്പോൾ അതിനായിട്ടില്ല, ഇതായോണ്ട് വരുന്നുള്ളൂ.
ആണോ?
ആ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇത് പൂവാണ് കണ്ടോ.
ഇതൊരു കളർ വരില്ലത്? ആ പുഷ്പം അല്ല പൂവ്.
ആ ആ, അത് പൂവാണ് കണ്ടോ, ഇതൊക്കെ പുഗ്ഗാണ്.
ആ ആ പുഗോ.
അപ്പോൾ ഇത് ആ അതായിക്കൊണ്ട് ഇങ്ങനെ വരുന്നുള്ളൂ കണ്ടോ, ഇതിലൊക്കെ നിറച്ച് പൂട്ടിക്കാണ്.
ആ ആ പോത്തുണ്ടോക്കാം.
ഏ അപ്പോൾ ഇത് പോയിട്ട് ആദ്യക്കണ് ഇതാ ഇതാണ്ടോ, ആ ഇതാണ് കണ്ടോ, ഇതാണ് സാധനം കണ്ടോ കണ്ടോ.
ആ ആ ആ അതിപ്പോൾ പച്ചക്കുന്നല്ലേ?
ആ, പച്ചക്കുന്നന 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 കണ്ടോ. ഇതാ ഇതാ ഒന്ന് ഇറക്കുക കണ്ടോ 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 കണ്ടോ, അതിങ്ങനെ ഒരു ഇതാണ് കണ്ടോ.
അതങ്ങനെ തിന്നലാണല്ലേ?
ആ ആ കണ്ടോ, ഇങ്ങനെ തിന്നാം കേട്ടോ.
ആ ഇതിപ്പോ ഇതാ താത്ത കാണണ്ട, ഇത് ഇങ്ങനെ പുള്ളു പൊറുക്കി തിന്നാലേ.
ഇതെടുക്ക ഏ കേട്ടോ.
ആ, ഇങ്ങനെയാണ് സംഭവം.
ഇതിഞ്ഞ് പച്ച തിന്നതിന് കുഴപ്പമില്ല.
പച്ച തിന്നാൻ പറ്റുമോ?
ആ പച്ച തിന്നാ. ആ പച്ച തിന്നുമ്പോൾ ഒരു കറുമുറു കറുമുറു ആ കറുമുറു കറുമുറു പറയുന്നല്ലാതെ അല്ല അതിന് സൈബ ഇത് കേടോ കാര്യം അല്ല.
അതെ അതെ അതെ, കറുമുറു. ആ പച്ച അങ്ങനെ തുള്ളിക്കിടാലോ.
പച്ച തൊള്ളിക്കട. പക്ഷെ പച്ചൻ്റെ ഒരു കുരുവായിട്ടുണ്ടല്ലോ. കാരണം വെച്ചാൽ ഇത് വെള്ളമുള്ളു കാണുന്നുണ്ടല്ലോ.
ആ ആ ആ
ഏ ഇത് സത്യം പറഞ്ഞാൽ ആയിട്ടില്ല. ഇതൊക്കെ ആവണുള്ളൂ.
ആ ആ
ഇപ്പോൾ ഇത് ആവണ ആവണുള്ളൂ. ഏ ഇത് പച്ച എന്നാലും കുഴപ്പമില്ല.
ആ ഇനി ഏതായാലും ആ താത്ത കാണണ്ട, ഉള്ളു തിന്നണ്ട, മൂത്തിരി ഉള്ളു പോയിക്കൊണ്ട് പോന്നടാ. ഞാനത് കണ്ടപ്പോഴേ ഒന്ന് വേറെ അറിയാം, പുതിയ ആൾക്കാർക്ക് അറിയില്ലതേ, കുട്ടികൾക്കൊന്നും ഇപ്പോൾ അത് അറിയില്ല.
ആ ആ അറിയില്ല അറിയില്ല. ഞാൻ തന്നെ ഇതിങ്ങനെ പറഞ്ഞ കേട്ടിട്ട് ഇങ്ങനെ അറിയണ.
കണ്ടതാണ്. ഓക്കെ.
നമ്മൾ സ്കൂൾ പഠിച്ച കാലത്ത് ആ തേപ്പിൻ്റെ പണി, തേപ്പും പടവും തേപ്പും.
എന്താ പണി? തേപ്പന്നെ തേപ്പ് പോടും. എവിടെയും പോവോ?
ഏ എവിടെയും പോക്കും.
എവിടെയും പോക്കുണ്ടല്ലേ?
നമ്മളെവിടെ പറഞ്ഞ പോലെ നമ്മൾ.
ആ ഓക്കെ ഓക്കെ. കുഴിച്ചിട്ട് എങ്ങനെ?
കുഴിച്ചിട്ട് പറഞ്ഞ ഞാനൊരു തൈ ഉണ്ടായിരുന്നു ഇവിടെ, ഇങ്ങനെ ആയിട്ട് അവിടെ അത് ഇവിടെ കൊടുന്ന് വെച്ചതാണ്.
ആ ഇവിടെ കൊടുന്ന് വെച്ചതാണ്, കുഴിച്ചിട്ടൊന്നുമല്ല. അപ്പം പിന്നെ അതിങ്ങനെ അങ്ങനെയല്ല, ഇത് വള്ളിയായിട്ടിനെ പടർന്ന് പിടിക്കുന്ന സാധനമല്ലേ?
അല്ലേ, ഞാനൊരു തൈ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ആ വള്ളിയാണ്.
പക്ഷെ ഇത് ആദ്യം സ്കൂളിൽ പോണ സമയത്തൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നല്ലോ.
ആ ആ സ്കൂൾ പോണ സമയത്ത് എല്ലായിടത്തും ഉണ്ടായിരുന്നു.
ഇത് ആരും കൊണ്ടുപോയിട്ടുണ്ട്, ആരും ചോദിച്ച് വരവുണ്ടോ? വന്നിട്ടൊന്നുമില്ലല്ലേ? പക്ഷെ ഇത് വീഡിയോ പോയി കഴിഞ്ഞാൽ ആൾക്കാരൊന്ന് ചോദിച്ചോന്നാവോ. അതെന്തോ ഒരു മരുന്നാത്രതേ, നല്ല എന്തോ ഒരു പ്രധാനപ്പെട്ട മരുന്നാണ്.
ഓലോടും വരാൻ പറ, നമുക്ക് മരുന്ന് എന്താണെന്ന് അറിയണ്ടേ?
ആ അതൊന്ന് അന്വേഷിച്ച് നോക്കാം.
നമുക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ.
അറിയില്ലല്ലേ?